Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള അപ്പവും നല്ല കൊഴുപ്പോട് കൂടിയ സ്വാദുള്ള വെള്ളക്കടല കറിയുമാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ. അതാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സ്വാദുള്ള കൊഴുപ്പോട് കൂടിയ കടലക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കപ്പ് വെള്ളക്കടല രാത്രി നല്ലപോലെ കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ കുതിർത്ത് വെച്ച കടല ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ കടലക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഒരു 4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കടല നല്ലപോലെ വെന്ത് കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് 2-3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം വഴനയില ഒക്കെ ഇട്ടൊന്ന് മൂത്ത് വരുമ്പം ഒരു കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരുന്ന സമയത്ത് 2 സവാള നേരിയതായി മുറിച്ചതും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതുപോലെ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പിരിയമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളകും എല്ലാം കൂടെ ഒന്നും പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. എരിവിൻ്റെ അനുസരിച്ചിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. എരിവ് വേണ്ടാത്തവർ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. ഞാൻ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയുടെ പച്ചമണമെല്ലാം മാറി ഇതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളായി മുറിച്ചതും ചേർത്ത് നല്ലപോലെ പഴുത്ത ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ കുറച്ച് ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഈ തക്കാളി ഒന്ന് വാടി വരുമ്പം വന്ന് തണുത്ത ശേഷം മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് മിക്സി ജാറിലേക്കിട്ട് ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടെ ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇത് മുഴുവനായി അരച്ചെടുക്കുന്നില്ല, കുറച്ച് വഴറ്റിയത് കടലയിലേക്ക്, വേവിച്ച കടലയിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കണം. ഈ മിക്സി ജാറിലേക്ക് ഇതുപോലെ ഒരു കയ്യിൽ കടല കൂടി ഇട്ട് അരക്കുന്ന സമയത്ത് അരച്ചെടുക്കണം. കറി നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ കടലയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. ഇനി നല്ല പോലെ അരച്ചെടുക്കണം, നല്ല മഷി പോലെ അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കറിക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഇനി ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് കോരി ഒഴിച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
ഒരു തവി മാവ് കോരി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചാൽ നല്ലപോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള അപ്പാണ്. കടലക്കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കറി നമുക്ക് വാങ്ങി വെക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. കടായിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കടുക്, കറിവേപ്പില താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റുന്ന കടലക്കറിയാണ്. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം, പുട്ട്, ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കടലക്കറിയാണ്. നല്ല കൊഴുപ്പോട് കൂടിയ വെള്ള കടലക്കറി. നിങ്ങൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. Thank you for watching.